ഹായ് ഫ്രണ്ട്സ്, PSC വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ കുറിച്ചിട്ടാണ്. LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്റെ ക്ലാസ് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം 1706. 1706-ലാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജനിച്ചിട്ടുള്ള വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആരാണ് ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ്? മാർത്താണ്ഡവർമ്മയാണ്. അതായത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നത്. ഓക്കെ, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റ വർഷം. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റ വർഷം 1729. 1729-ലാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റിട്ടുള്ള വർഷം. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? 1706-ലാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ജനിച്ചിട്ടുള്ള വർഷം. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ, ആധുനിക അശോകൻ, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്നിവയൊക്കെ അറിയപ്പെടുന്ന ആരെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. 1729-ലാണ് തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റിട്ടുള്ള വർഷം. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്ന ആരെയാണ്? തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ചിട്ടുള്ള തിരുവിതാംകൂർ രാജാവ് ആരെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്തു നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ പ്രത്യേകമായി നിയമിച്ച വ്യക്തി ആരാണ്? എന്താണ് ക്വസ്റ്റ്യൻ? നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്തു നടത്താൻ മാർത്താണ്ഡവർമ്മ 1739-ൽ പ്രത്യേകമായി നിയമിച്ച വ്യക്തിയാണ് മല്ലൻ ശങ്കരൻ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂർ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവ്. തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവാണ് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ജന്മിത്ത ഭരണം എവിടെ? തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. തിരുവിതാംകൂറിൻ്റെ ബിസ്മാർക്ക്, കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് എന്നിവയ്ക്ക് അറിയപ്പെടുന്ന ആരെയാണ്? മാർത്താണ്ഡവർമ്മ. നിലം പുരയിടങ്ങളുടെ കണ്ടെഴുത്തു നടത്താൻ മാർത്താണ്ഡവർമ്മ 1739 പ്രത്യേകമായി നിയമിച്ചിട്ടുള്ള വ്യക്തിയാണ് മല്ലൻ ശങ്കരൻ. തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ച രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. തിരുവിതാംകൂറിൽ ഒരു സ്ഥിരം സൈന്യം ഏർപ്പെടുത്തിയ രാജാവ് ആരാണ്? തിരുവിതാംകൂറിൽ ഒരു സ്ഥിരം സൈന്യം ഏർപ്പെടുത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിൽ ഒരു സ്ഥിരം സൈന്യം ഏർപ്പെടുത്തിയ രാജാവ്. ആ സ്ഥിരം സൈന്യത്തിന്റെ പേരാണ് മറവപ്പട. മറവപ്പട എന്ന സ്ഥിര സൈന്യം ഏർപ്പെടുത്തിയ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂറിലെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂറിലെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ. മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന രാജാവും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അടുത്ത question, British East India Company ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടി ഏതാണ്? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അടുത്ത ക്വസ്റ്റ്യൻ, 1723 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച തിരുവിതാംകൂറിലെ രാജാവ് ആരാണ്? 1723 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച തിരുവിതാംകൂറിലെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കൂടി നമുക്ക് നോക്കാം. തിരുവിതാംകൂറിൽ ഒരു സ്ഥിരം സൈന്യം ഏർപ്പെടുത്തിയ രാജാവാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. സ്ഥിരം സൈന്യം അറിയപ്പെടുന്ന പേര് മറവപ്പട എന്നാണ്. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ. മരുമക്കത്തായ സമ്പ്രദായ പ്രകാരം വേണാട്ടിൽ അധികാരത്തിൽ വന്ന ആദ്യ രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. 1723 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച തിരുവിതാംകൂറിലെ രാജാവ് മാർത്താണ്ഡവർമ്മ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വ്യാപാര തലസ്ഥാനം ഏതാണ്? മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനമാണ് മാവേലിക്കര. മാവേലിക്കരയാണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വ്യാപാര തലസ്ഥാനം. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി എന്ന് ചോദിച്ചാൽ ഏതാണ്? മാവേലിക്കര ഉടമ്പടിയാണ്. ഓർത്തിരിക്കുക, ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1753 ഓഗസ്റ്റ് 15-നാണ്. 1753 ഓഗസ്റ്റ് 15-നാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനം ഏതാണ്? മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭരണ തലസ്ഥാനം പത്മനാഭപുരം. പത്മനാഭപുരം മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനവും മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയുമാണ്. മാറിപ്പോവരുത്, മാവേലിക്കര വ്യാപാര തലസ്ഥാനമാണ്.
ഭരണ തലസ്ഥാനം പത്മനാഭപുരവുമാണ്. ഓക്കെ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലേ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, നമുക്കൊന്നും കൂടി നോക്കാം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് വ്യാപാര തലസ്ഥാനം മാവേലിക്കരയാണെങ്കിൽ മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭരണ തലസ്ഥാനം ഏതാണ്? പത്മനാഭപുരമാണ്. ഓക്കെ, ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? മാവേലിക്കര ഉടമ്പടി. അത് ഒപ്പുവെച്ചിട്ടുള്ള വർഷം 1753 ഓഗസ്റ്റ് 15-നാണ്. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത് ആരാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ഉത്സവമാണ് മുറജപം. വർഷത്തിൽ 2 തവണ വീതം നടന്നു വന്നിരുന്ന ഉത്സവം ഏതാണ്? ഭദ്രദീപമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവം അറിയപ്പെടുന്നത് തൃപ്പടിദാനം എന്നാണ്. തൃപ്പടിദാനം നടന്ന വർഷം 1750 ജനുവരി 3. 1750 ജനുവരി 3-നാണ് തൃപ്പടിദാനം എന്ന സംഭവം നടന്നിട്ടുള്ളത്. എന്താണ്? മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് ആരാണ്? ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഓക്കെ, കൂടി നമുക്ക് നോക്കാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. മുറജപം എന്നാൽ 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ഉത്സവമാണ്. വർഷത്തിൽ 2 തവണ വീതം നടന്നു വന്നിരുന്ന ഉത്സവമാണ് ഭദ്രദീപം. തൃപ്പടിദാനം 1750 ജനുവരി 3-നാണ് നടന്നിട്ടുള്ളത്. മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവമാണ് തൃപ്പടിദാനം. ശ്രീ പത്മനാഭദാസ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ തന്നെയാണ്. എന്താണ് ക്വസ്റ്റ്യൻ? രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കിഴക്കേക്കോട്ടയും പടിഞ്ഞാറേക്കോട്ടയും പണി കഴിപ്പിച്ച രാജാവും ആര് തന്നെയാണ്? മാർത്താണ്ഡവർമ്മ. ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് കിഴക്കേക്കോട്ടയും പടിഞ്ഞാറേക്കോട്ടയും പണി കഴിപ്പിച്ചിട്ടുള്ള രാജാവ്. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി ആരാണ്? ആസ്ഥാന കവിയാണ് കൃഷ്ണശർമ്മ. കൃഷ്ണശർമ്മ മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവിയാണ്. മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ ആരെല്ലാമായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ സമകാലികരാണ് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? മാർത്താണ്ഡവർമ്മയാണ് കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിൽ ഗജേന്ദ്രമോക്ഷം ചുമർ ചിത്രം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവ്, കിഴക്കേക്കോട്ടയും പടിഞ്ഞാറക്കോട്ടയും പണി കഴിപ്പിച്ച രാജാവ് എന്നിവ ചോദിച്ചാലും ആരു തന്നെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി കൃഷ്ണശർമ്മയാണ്. രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ മാർത്താണ്ഡവർമ്മയുടെ സമകാലികരായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂറിലെ രാജാവ് ആരാണ്? ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂറിലെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതല ഉണ്ടായിരുന്ന നായർ സമുദായ സൈന്യമാണ് നായർ ബ്രിഗേഡ്. നായർ ബ്രിഗേഡാണ് മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതല ഉണ്ടായിരുന്ന നായർ സമുദായ സൈന്യം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെയായിരുന്നു? പൊന്മന അണ, പുത്തൻ അണ. പൊന്മന അണ, പുത്തൻ അണ എന്നിവയാണ് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ. ഉദയഗിരി കോട്ട പണിത തിരുവിതാംകൂർ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് അല്ലേ? ഉദയഗിരി കോട്ട പണിത തിരുവിതാംകൂർ രാജാവും മാർത്താണ്ഡവർമ്മ തന്നെയാണ്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ്. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്താണ് മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂറിലെ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതല ഉണ്ടായിരുന്ന നായർ സമുദായ സൈന്യമാണ് നായർ ബ്രിഗേഡ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകൾ ഏതൊക്കെയാണ്? പൊന്മന അണ, പുത്തൻ അണ എന്നിവയാണ്. ഉദയഗിരി കോട്ട പണിത തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ദിവാന്മാർ ആരെല്ലാമായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ദിവാന്മാരാണ് ആറുമുഖം പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ. ആറുമുഖം പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ എന്നിവ ആരുടെ കാലത്തെ ദിവാന്മാരായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ദിവാന്മാരായിരുന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മാർത്താണ്ഡവർമ്മ കൊല്ലം ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്നു ഉണ്ണി കേരളവർമ്മ. മാർത്താണ്ഡവർമ്മ കൊല്ലം ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരി ആരാണ്? ഉണ്ണി കേരളവർമ്മ. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം 1742. ഏത് വർഷത്തിലാണ് മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തിട്ടുള്ള വർഷം? 1742. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1742 തന്നെയാണ്. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം 1742. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1742. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലാണ് മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ളത്. ഓർത്തിരിക്കുക, 1742 മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചത് ആരെല്ലാമായിരുന്നു? മാർത്താണ്ഡവർമ്മയും കായംകുളത്ത് രാജാവുമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ആറുമുഖൻ പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ, ഉണ്ണി കേളവർമ്മ. മാർത്താണ്ഡവർമ്മ കൊല്ലം ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്നു. 1742 മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തിട്ടുള്ള വർഷം. മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1742 തന്നെയാണ്. ആരെല്ലാമായിരുന്നു മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ചിട്ടുള്ളത്? മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകാം. കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ ആരെല്ലാമായിരുന്നു? കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. കുളച്ചൽ യുദ്ധം നടന്ന വർഷം 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചൽ യുദ്ധം നടന്നിട്ടുള്ളത്. ഏറ്റുമുട്ടിയവർ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരുമാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരായിരുന്നു? ഡിലനോയ്. ഡിലനോയാണ് മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡച്ച് സൈന്യാധിപനും ആര് തന്നെയായിരുന്നു? ഡിലനോയാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. വലിയ കപ്പിത്താൻ എന്ന വിശേഷണമുള്ള ഡച്ച് സൈന്യാധിപൻ ആരായിരുന്നു? ഡിലനോയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് കടക്കാം. മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ധനമന്ത്രിമാർ അറിയപ്പെടുന്നത് മുളകുമടിശീലക്കാർ എന്നും പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ എന്നും താലൂക്ക് ഓഫീസ് മണ്ഡപത്ത് വാതുക്കൽ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. എന്തൊക്കെയാണ്? ധനമന്ത്രിമാർ മുളകുമടിശീലക്കാർ എന്നും പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ എന്നും താലൂക്ക് ഓഫീസ് മണ്ഡപത്ത് വാതുക്കൽ എന്നുമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ബഡ്ജറ്റ്, പതിവ് കണക്ക്, തഹസിൽദാർ, കാര്യക്കാർ, ചെക്ക് പോസ്റ്റ്, ചൗക്കകൾ എന്നുമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ അറിയപ്പെട്ടിരുന്നത്. എന്തൊക്കെയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങൾ? ധനമന്ത്രിമാർ, മുളകുമടിശീലക്കാർ, പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ, താലൂക്ക് ഓഫീസ് മണ്ഡപത്തും വാതുക്കൽ, ബഡ്ജറ്റ്, പതിവ് കണക്ക്, തഹസിൽദാർ, കാര്യക്കാർ, ചെക്ക് പോസ്റ്റ്, ചൗക്കുകൾ. കുളച്ചിൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവരാണ് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചിൽ യുദ്ധം നടന്ന വർഷം. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായിരുന്നു ഡിലനോയ്. പിന്നീട് എന്തായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങളാണ്. എന്തൊക്കെയായിരുന്നു? മുളകുമടി ശീലക്കാർ, അഞ്ചൽ, മണ്ഡപത്തും വാതുക്കൽ, പതിവ് കണക്ക്, കാര്യക്കാർ, ചൗക്കകൾ എന്നിങ്ങനെയായിരുന്നു. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. അടുത്ത ക്ലാസ്സിൽ കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you friends.